കെ ജി വിദ്യാർത്ഥിയായ കുട്ടിയെ അധ്യാപിക ഉപദ്രവിച്ചതായും സ്കൂൾ പ്രിൻസിപ്പലും അധ്യാപികയും ചേർന്ന് കുടുംബത്തെയും തൊഴിലിനെയും അപമാനിക്കുകയും അധിക്ഷേപിക്കുകയും ചെയ്തതായി യൂട്യൂബറുടെ പരാതി. വർക്കല ഇലകമൺ അനിൽഭവനിൽ അംജിത്തും കുടുംബവുമാണ് ഊന്നിൻമൂട് പ്രവർത്തിക്കുന്ന സ്വകാര്യ മാനേജ്മെന്റ് വിദ്യാലയമായ ശ്രീനാരായണ ഇന്റർനാഷണൽ സ്കൂൾ പ്രിൻസിപ്പലിനും അധ്യാപികയ്ക്കുമെതിരെ ഗുരുതര ആരോപണങ്ങളുമായി രംഗത്തെത്തിയത്.
അപ്പൊ എന്റെ മോൻ ആ, ഇപ്പൊ മോന് ആ, നാല് വയസ്സ്, നാല് നാലര വയസ്സാണ്. അപ്പൊ മോനെ ഞാൻ എൽ കെ ജി കൊണ്ടാക്കുന്നത് മൂന്നര വയസ്സ് പ്രായത്തിലാണ്. കഴിഞ്ഞ അധ്യയന വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഞാൻ മോനെ എൽ കെ ജിയിലേക്ക് കൊണ്ടാക്കുന്നത്. അപ്പൊ ഇത് ആ, ജൂൺ ആ, അഞ്ചാം തീയതി മുതലാണ് അവിടെ L K G class start ചെയ്യുന്നത്. അപ്പം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മൾ ആദ്യത്തെ ഈ പ്രവേശനോത്സവം ഉണ്ടല്ലോ, അപ്പൊ പ്രവേശനോത്സവത്തിന് നമ്മൾ പോയപ്പോഴത്തേക്ക് കുഞ്ഞിന്റെ അച്ഛൻ വിളിച്ച് അച്ഛൻ വിളിച്ച് മോനെ, കാരണം പ്രവാസി ആയതുകൊണ്ട് മോനെ ഡയറക്റ്റ് നമുക്ക് ചെന്ന് കുഞ്ഞിനെ കാണാൻ പറ്റില്ല, കുഞ്ഞിന് സ്കൂളിൽ പോകണം. അപ്പൊ ചേട്ടൻ പുറത്തേക്കുമ്പോ ചേട്ടൻ ആ, അച്ഛനെന്ന നിലയിൽ കാണണമെന്നൊരു ആഗ്രഹം ഉണ്ടല്ലോ മോൻ ആദ്യമായിട്ട് സ്കൂളിൽ പോകുന്നത്. അങ്ങനെ ആ, ചേട്ടനെ വീഡിയോ കോൾ ചെയ്തപ്പോ മോൻ ബാഗ് തൂക്കി സ്കൂളിൽ കോമ്പൗണ്ട് അകത്തോട്ട് കയറി പോകുന്നത് ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുക. അപ്പം ഇത് അവിടെ നിന്ന് പ്രിൻസിപ്പിൾ കാണുന്നുണ്ടായിരുന്നു. അപ്പൊ പ്രിൻസിപ്പിൾ കണ്ടിട്ട് എന്റെ അടുത്ത് ഓടി വന്നിട്ട് പറഞ്ഞ്, ആ ഇത് ഇവിടെ പറ്റത്തില്ല. ഞാൻ മറ്റു കുട്ടികളുടെ അല്ല, എന്റെ മോന്റെ മാത്രം. മോൻ സ്കൂൾ കോമ്പൗണ്ട് അകത്തോട്ട് കയറി നടന്ന് ബാഗ് ഇട്ട് നടന്നു വരുന്നത്. എന്നിട്ട് എന്നെ അവിടെ എന്റെ എന്ന് വെച്ചാൽ എന്റെ പഠ എനിക്ക് എത്ര വിദ്യാഭ്യാസമുണ്ട്, എനിക്ക് ആ മറ്റ് കുട്ടികളും അവരുടെ പേരൻസും എല്ലാം നിൽക്കും. അപ്പൊ എന്റെ വിദ്യാഭ്യാസത്തെ ചോദ്യം ചെയ്തുകൊണ്ട് ഒരുപാട് എന്നെ അവരുടെ മുമ്പിട്ടങ്ങ് അപമാനിച്ചു. അപ്പം അന്ന് എനിക്ക് ഒരുപാട് വിഷമമായി. അപ്പം എന്റെ കുഞ്ഞ് ആദ്യമായിട്ട് സ്കൂളിൽ പോകുന്നത് അത് ഞാൻ തിരിച്ച് ഏഹ്, പ്രതികരിക്കുമ്പോ, അപ്പം കുഞ്ഞ് ആദ്യമായിട്ടല്ലേ സ്കൂളിൽ പോകുന്നത്, അപ്പൊ അത് ഒരു ഇത് വേണ്ടെന്ന് കരുതി ഞാൻ അന്ന് ആ, മൗനം പാലിച്ച് ഒന്നും മിണ്ടിയില്ല.
ഇതുമായി ബന്ധപ്പെട്ട് പാരിപ്പള്ളി പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയെങ്കിലും നീതി ലഭിച്ചില്ലെന്നും വാദിയെ പ്രതിയാക്കുന്ന സമീപനമാണ് പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായെന്നും ഇവർ ആരോപിച്ചു. ഉന്നത അധികാരികൾക്ക് പരാതി നൽകുമെന്നും കഴിഞ്ഞ ദിവസം കല്ലമ്പലത്ത് നടന്ന വാർത്താ സമ്മേളനത്തിൽ ഇവർ പറഞ്ഞു. അംജിത്തിന്റെ ജ്യേഷ്ഠന്റെ മകനെയാണ് അധ്യാപിക മർദ്ദിച്ചത്. പലതവണ നിരവധി സന്ദർഭങ്ങളിൽ കുടുംബത്തെ ഒന്നടങ്കം അപമാനിച്ചതായും തൊഴിലിനെ അധിക്ഷേപിച്ചതായും അംജിത്ത് പറഞ്ഞു.
എന്നിട്ട് ആ പോയ എനിക്കെതിരെ കാര്യങ്ങൾ പറഞ്ഞ എനിക്കെതിരെ എഫ്ഐആർ ഇടുകയും ഞാൻ സ്കൂളിൽ അതിക്രമിച്ച് കയറിയെന്നും അവരെ അസഭ്യമായ വീഡിയോസ് എടുത്തെന്നും പറഞ്ഞ് ഏഹ് എനിക്കെതിരെ എഫ്ഐആർ ഇട്ട് ആ എന്നെ ആ നമ്മളൊരു കേസ് കൊടുത്തപ്പോഴേ തിരിച്ച് നമുക്കെതിരെ കേസാക്കി മാറ്റിയവർ. ഇത് നമുക്ക് വേണം. അപ്പൊ അതുകൊണ്ട് അവിടെ എന്താണ് നടന്നത്, ആ സംഭവം കറക്റ്റ് വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മളോട് ചോദിച്ചത് നമുക്കൊരു ഫിക്സഡ് ഡേറ്റ് വേണം, കാരണം എന്ന് ഈ പൈസ കിട്ടും. ടി സി മാഡം പറഞ്ഞു ടി സി വേണമെന്ന്. ഓക്കെ, ടി സിക്ക് അപേക്ഷിച്ചു.
സ്കൂൾ അധികൃതരുടെ ധാർഷ്ട്യത്തെ തുടർന്ന് കുട്ടിയുടെ ടി സിയും ഡെപ്പോസിറ്റ് തുകയും ആവശ്യപ്പെട്ടെങ്കിലും നൽകാതെ അവധി പറയുകയും മാനസികമായി പീഡിപ്പിക്കുകയുമായിരുന്നു. ഇത് ചോദ്യം ചെയ്തപ്പോൾ സ്കൂളിൽ കയറി അസഭ്യം പറഞ്ഞെന്ന വ്യാജേനെ സ്കൂൾ അധികൃതർ അംജിത്തിനെതിരെ വീണ്ടും അപകീർത്തിപ്പെടുത്തുന്ന രീതിയിൽ മാധ്യമങ്ങളിൽ വാർത്ത നൽകുകയും ചെയ്തു. ഇത്രയേറെ നീതികേട് കാണിച്ചിട്ടും പ്രതികരിച്ചതിന്റെ പേരിൽ തുടരെ തുടരെ തന്നെയും കുടുംബത്തെയും തേജോവധം ചെയ്യുന്ന സ്കൂൾ അധികൃതരിൽ നിന്നും തങ്ങൾക്ക് നീതി കിട്ടണമെന്ന് അംജിത്തും കുട്ടിയുടെ മാതാവ് അപർണയും ആവശ്യപ്പെട്ടു. ഇതുമായി ബന്ധപ്പെട്ട് ശിശുക്ഷേമ സമിതിയിൽ ഉൾപ്പെടെ പരാതി നൽകിയിട്ടുണ്ട്. News desk, Kallambalam News.